യേശുവിനെ കുറിച്ചാണ് സുവിശേഷം അറിയിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 4:12 ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന്. ഹല്ലേലൂയ. കേൾക്കണമേ, ദൈവം ഒരുവൻ മാത്രമാണ്. ഹല്ലേലൂയ. അവൻ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. മനുഷ്യരക്ഷയ്ക്കായിട്ടാണ് അവൻ ഭൂമിയിലേക്ക് വന്നത്. 2025 വർഷക്കാലത്ത് മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയാടായിത്തീർന്ന കർത്താവ് യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തെയും ശാപത്തെയും എല്ലാം, ഹല്ലേലൂയ, ഏറ്റുവാങ്ങി ക്രൂശിൽ തറയ്ക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ, മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. അതാണ് ഞങ്ങളുടെ ഹല്ലേലൂയ. കർത്താവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 4:12 ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമില്ലാതെ മറ്റു നാമമില്ല എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അതങ്ങനെ തന്നെയാണ്. നമ്മളെ രക്ഷിക്കുവാൻ, നമുക്ക് രക്ഷ നൽകുവാൻ ആണവൻ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് അവൻ രക്ഷകൻ എന്നൊരു പേര് തന്നെ ഉണ്ടായത്. രക്ഷിക്കുന്നവനായതുകൊണ്ടാണ് അവൻ രക്ഷകൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഹല്ലേലൂയ. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ, മറ്റാർക്കും അതിനെക്കുറിച്ച് കഴിയുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവന്റെ നാമത്തെക്കുറിച്ച് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ ഒരുവൻ മാത്രമാണ് അവൻ രക്ഷ എന്നുള്ള പേര് തന്നെ കിട്ടിയിരിക്കുന്നത് മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ആയതുകൊണ്ടാണ് അവൻ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും തന്റെ മക്കൾ ജഡരക്തങ്ങളോടുകൂടി ആയതുകൊണ്ടും, അല്ലെങ്കിൽ അവന് ജഡരക്തങ്ങളോടുകൂടി തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത്, കൈകാലുകൾ തുളയ്ക്കപ്പെട്ടതും മുൾക്കിരീടം അണിഞ്ഞതും ചാട്ടവാറടി കൊണ്ട് പുളഞ്ഞതും ശരീരമാസകലം കീറി മുറിക്കപ്പെട്ടതും ഒക്കെയും മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എല്ലാവരും മോചനം കൊടുക്കുന്നതിനായിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്നത്. ഞങ്ങൾ ദേശത്തെ അറിയിക്കുകയാണ്. ഹല്ലേലൂയ. ആ സുവിശേഷം, അതായത് പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് തിരിച്ചു വരിക. ദൈവം ഒരുവൻ, അവൻ നമ്മുടെ രക്ഷകനാണ്. ഹല്ലേലൂയ. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കാരണം മറ്റാരും രക്ഷകനായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. മറ്റുള്ള ചരിത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റൊരു പേരോ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു പേര് മാത്രമേ, യേശു എന്നൊരു നാമം മാത്രമേ രക്ഷകനായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ നാമത്തെക്കുറിച്ച് ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ആ നാമം ധരിച്ച ഒരുവൻ മാത്രമാണ്, അത് യേശു മാത്രമാണ്. കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്ന കർത്താവ് യേശു, അത് തന്നെയാണ് നമ്മുടെ സുവിശേഷം. ആ സുവിശേഷത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. മനുഷ്യനെ രക്ഷിക്കുവാൻ, മാനവരാശി രക്ഷിക്കുവാൻ അവൻ മാത്രമേ ഉള്ളൂ. അവന് മാത്രമേ കഴിയുള്ളൂ. ഹല്ലേലൂയ. അവൻ മാത്രമേ രക്ഷകനായുള്ളൂ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ഞങ്ങൾ പറയുന്നതിന്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഹല്ലേലൂയ.
കാലം തികഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുന്നു. മാനസാന്തരപ്പെടുക. ഹല്ലേലൂയ. മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ, പാപത്തെ വിട്ട് തിരിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരിക. അത് തന്നെയാണ് മാനസാന്തരം. ആ മാനസാന്തരം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നമ്മുടെ രോഗ അവസ്ഥകളിൽ നിന്ന്, നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന്, നമ്മുടെ മറ്റു വിഷയങ്ങളിൽ നിന്ന് ഒക്കെ നമുക്കൊരു രക്ഷാമാർഗം തന്നെയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നത്, പാപത്തെ വിട്ട് തിരിച്ചു വരിക. ഹല്ലേലൂയ. നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ പീഡകൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ പ്രയാസങ്ങൾ, അതിൽ നിന്നെല്ലാം വിടുതൽ നൽകാൻ കഴിയുന്ന ഒരുവനാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിൽ താല്പര്യമുള്ളത് കർത്താവ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ കൂടെ കൂട്ടുകാരൊന്നിച്ച് നടന്നു പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാരൊരാൾ മറിഞ്ഞു വീണാൽ അവനെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഹല്ലേലൂയ. കൂടെ നടക്കുന്ന കൂട്ടുകാരൻ വീണാൽ നമ്മൾ ചിരിക്കുകയുള്ളൂ. കാലൊന്ന് മുറിഞ്ഞാലോ കൈയൊന്ന് ഒടിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം നമ്മൾ നടക്കുന്ന പോക്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ നമ്മുടെ കൂടെ ഇരിക്കുന്നവര് നമ്മളെ കുറ്റപ്പെടുത്തുകയോ നീ എന്താണ് ശ്രദ്ധിച്ച് നടക്കാഞ്ഞത് എന്നൊക്കെ നമ്മളോട് പറയുള്ളൂ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു അവനങ്ങനെയല്ല. നമ്മുടെ വീഴ്ചകളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രതിസന്ധികളിലും നമ്മുടെ പ്രശ്നങ്ങളിലുമെല്ലാം അവൻ ഒരുവൻ നമ്മുടെ കൈക്ക് പിടിച്ച് നടത്തുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അത് നമ്മുടെ ജീവിതത്തിലുടനീളം ഞങ്ങൾ അനുഭവിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ സുവിശേഷം വിളിച്ചു പറയുന്നത്. നമ്മളെ രക്ഷിക്കാൻ ഒരുവനുണ്ട്, അവന്റെ പേര് യേശു എന്നാണ്. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്. രോഗബാധിതനായി കിടന്നാലും, ഹല്ലേലൂയ, പല ഡോക്ടർമാർ മുഖാന്തരം ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത പല രോഗങ്ങൾ പോലും പ്രാർത്ഥനയിലൂടെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തോടുള്ള പ്രാർത്ഥന നമുക്കറിയാം, ഇന്ന് പല ഭവനങ്ങളിലും പ്രാർത്ഥന കുറവായിരിക്കുന്നു. ഹല്ലേലൂയ. തൽക്കാലത്തേക്ക് മാത്രം കുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അല്ലാതെ ഹല്ലേലൂയ, മനസ്സ് നിറഞ്ഞ് മനസ്സോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള സമയം നമുക്ക് കിട്ടാതെ വരുന്നുണ്ട്. നമുക്കതിന് സമയമില്ല. നമ്മൾ ജോലി ഭാരത്താൽ, ജോലിയുടെ ആവശ്യത്തിനായി, ജീവിത പ്രശ്നങ്ങളുടെ ആവശ്യത്തിനായി നമ്മൾ ഓടി നടക്കുകയാണ്. എന്നാൽ നമുക്ക് ഒന്ന് ഹല്ലേലൂയ, ഒന്ന് അല്പനേരം ഇരുന്ന് ഒരു 15 മിനിറ്റ് നേരം ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ, ഒരു 10 മിനിറ്റ് നേരം ദൈവത്തെ സൃഷ്ടികർത്താവിനെ തിരിച്ചറിയുവാൻ, ഹല്ലേലൂയ, ഒരു 10 മിനിറ്റ് നേരം ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സമയമില്ല. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് ഒരു പീഡകൾ വരുമ്പോഴും നമ്മൾക്ക് വീഴ്ചകൾ സംഭവിച്ച് നമ്മൾ വേദനിക്കുമ്പോഴുമാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്. ഹല്ലേലൂയ. അന്നേരമാണ് ഹല്ലേലൂയ വീണ് മറിഞ്ഞു വീണ് എഴുന്നേക്കാൻ വയ്യാതിരിക്കുന്ന സമയങ്ങളാണ്. വീണ് കിടന്നു പോകുമ്പോൾ, രോഗബാധിതരായി കിടന്നു പോകുമ്പോഴാണ് ഞാൻ ഇതൊക്കെ തെറ്റെന്താണ് ചെയ്തത് എന്ന് നമ്മൾ പറയാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഓർക്കണമേ, നമ്മുടെ ആയുസ്സും ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമ്മൾ ദൈവത്തെ തിരിച്ചറിയണം. നമ്മൾ നേരെ നടക്കുമ്പോൾ, ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കുമ്പോൾ നമ്മൾ ഇതൊന്നും ഓർക്കത്തില്ല. എന്നാൽ ഓർക്കണമേ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ യൗവനത്തിൽ തന്നെ സൃഷ്ടികർത്താവിനെ നമ്മൾ തിരിച്ചറിയണമെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ദൈവം ഒരുവനുണ്ട്. ആ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ആ ദൈവത്തെ നമ്മൾ മറന്നുപോകരുത്. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ പ്രതിബന്ധങ്ങളിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധമായ മേഖലകളിലും നമ്മൾ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരുവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെയാണ് കർത്താവായ യേശുവിനെ കുറിച്ച് പറയുന്നത്, അവൻ ഒരുവൻ മാത്രം, അവൻ രക്ഷകനാണ്. അവൻ ഒരുവൻ മാത്രമാണ് രക്ഷകൻ. അവനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ജീവിതത്തിന്റെ മനുഷ്യരുണ്ടായിരിക്കുന്ന പലവിധമായ ഏത് തരം പ്രശ്നങ്ങളാണേലും അതിൽ നിന്നെല്ലാം വിടുതൽ തരാൻ കഴിയുന്ന ഒരുവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കൂ, കർത്താവായ യേശു വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ തന്നെയാണ്. അവ ഹല്ലേലൂയ രക്ഷിക്കപ്പെടുവാൻ നമുക്കറിയാം, 2024 വർഷക്കാലങ്ങൾക്ക് മുമ്പ് കാൽവരി കുരിശിൽ ബലിയാടായി തീർന്ന സൗജന്യ രക്ഷാപദ്ധതിയാണ്. ആ രക്ഷാപദ്ധതിയെ നമ്മൾ വിശ്വസിക്കുക. ഹല്ലേലൂയ. ആ രക്ഷാപദ്ധതി നമുക്ക് പകരമായാണ് കർത്താവും ഹല്ലേലൂയ മരിച്ചതും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റുവെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ നമ്മുടെ പാപത്തിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. നമ്മുടെ പാപത്തെയും നമ്മുടെ ശാപത്തെയും അവൻ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായി തീരുമെന്ന് നമ്മൾ തിരിച്ചറിയാതിരിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ദൈവത്തെ മറന്നു പോകുന്നത്. ഓർക്കണമേ, നമ്മൾ ഒരുവൻ മാത്രമാണ്. കർത്താവായ യേശു വിശ്വസിക്കൂ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിന് തർക്കമില്ല. നമ്മൾ രക്ഷിക്കാൻ കഴിയുന്ന ഒരുവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ഓർക്കണമേ, കർത്താവ് വിശ്വസിക്കൂ, സുവിശേഷത്തിൽ വിശ്വസിക്കൂ. നമ്മളെ രക്ഷിക്കാൻ ഒരുവനുണ്ട്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ഞങ്ങൾ പറയുന്നതിന്റെ കാരണവും അതുകൊണ്ട് മാത്രമാണ്. കാലം തെളിഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. സുവിശേഷത്തിൽ വിശ്വസിക്കുക. അതുകൊണ്ട് ഓർക്കണമേ, എല്ലാ മാനവരാശിയോടും എല്ലാ മാനവരാശിക്കും വേണ്ടിയായിരുന്നു കർത്താവ് ഹല്ലേലൂയ കഴിഞ്ഞുപോയവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ഇനി ജനിക്കാനിരിക്കുന്നവർക്കും വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു കാൽവരിയിൽ ക്രൂശിൽ ബലിയാടായി തീർന്നത്. അതുകൊണ്ട് അത് ഓർമ്മിക്കുന്നു, രക്ഷകൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, രക്ഷിക്കാൻ അവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവൻ രക്ഷകനുള്ള പേര് വന്നിരിക്കുന്നത്. അവന് മാത്രമേ രക്ഷിക്കാൻ ഹല്ലേലൂയ കഴിയുകയുള്ളൂ. അവൻ രക്ഷ ഹല്ലേലൂയ, അവന്റെ പേര് രക്ഷകനാണ്. അതുകൊണ്ടാണ് അവൻ രക്ഷകൻ എന്നുള്ള പേര് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. മറ്റൊരുവനില്ല. നമുക്ക് ആരെയും കാണാൻ കഴിയുന്നില്ല. രക്ഷകനായി മറ്റൊരു പേര് നമുക്ക് ഈ ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഒരുവൻ മാത്രമായിരിക്കുന്നു. ഹല്ലേലൂയ. അവന്റെ പേര് യേശു എന്നാണ്. അതുകൊണ്ടാണ് ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ഞങ്ങൾ പറയുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഹല്ലേലൂയ. മനുഷ്യന്റെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മാത്രമല്ല അവന് മോചനം. ഹല്ലേലൂയ. മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാവിധമായ രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു വിടുതലുണ്ട്. ഹല്ലേലൂയ. ഓർക്കണമേ, മനുഷ്യൻ വിവിധ പ്രശ്നങ്ങൾ, അവൻ ഏത് പ്രശ്നങ്ങളായിരുന്നാലും അതിനെല്ലാം വിടുതൽ തരാൻ കഴിയുന്ന ഒരുവനാണ് കർത്താവ് യേശു ക്രിസ്തു. പറയട്ടെ, നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഏതു തന്നെ ആയിക്കോട്ടെ, കടബാധ്യതകളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, വേദന പ്രയാസങ്ങളുണ്ടാകാം, പഠിച്ച് വലിയ വലുതായി പഠിച്ച് രക്ഷപ്പെടാൻ കഴിയാത്ത മക്കളുണ്ടാകാം. അവർക്കൊക്കെയും അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മാറ്റിക്കൊണ്ട് കർത്താവ് യേശു ക്രിസ്തു നമുക്ക് ഒരു രക്ഷമാർഗം തന്നെ. ഹല്ലേലൂയ. അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരുവനാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മാനവരാശി രക്ഷയ്ക്ക് അവൻ മാത്രമേ ഉള്ളൂ. മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിൽ താല്പര്യമുള്ളത് കർത്താവ് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഓർക്കണമേ, മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിൽ താല്പര്യം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ദൈവം സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരുടെ രക്ഷയ്ക്കായിട്ട്, മാനവരാശി രക്ഷയ്ക്കായി ഹല്ലേലൂയ അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്റെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയതായതുകൊണ്ട് താനും ജഡരക്തങ്ങളോട് കൂടി തന്നെ മനുഷ്യന്റെ വേദനകൾക്കും പ്രയാസങ്ങൾക്കും അവന്റെ പാപങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതായി അവൻ ഹല്ലേലൂയ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിളിച്ചു പറയുന്നു, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ നിങ്ങൾ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവൻ രക്ഷാമാർഗമാണ്. അവൻ നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങൾക്ക്, നമ്മുടെ വേദനകൾക്ക്, നമ്മുടെ പ്രതിസന്ധികൾക്കെല്ലാം അവൻ പരിഹാരം കണ്ടെത്തുന്നവൻ തന്നെയാണ്. ഹല്ലേലൂയ. ആരെയും മക്കളെ ആരെയും അവൻ വെറുതെ വിടുകയില്ല. എല്ലാം ദൈവ സൃഷ്ടികൾ തന്നെയാണ്. അവരെ ആരെയും അവരുടെ വേദനകള് കരയുന്നവന്റെ കണ്ണുനീരവൻ തുടച്ചു കഴിയും. ഹല്ലേലൂയ. വീഴുന്നവന്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പറയട്ടെ, കർത്താവായ യേശു വിശ്വസിക്കുക. നിന്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകട്ടെ, നിന്റെ ജീവിത പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. എല്ലാം ഹല്ലേലൂയ ദൈവത്തിൽ അർപ്പിക്കുക. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ വീണ് കഴിഞ്ഞല്ല, നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ, നമ്മൾ ആരോഗ്യത്തോടെ നടക്കുമ്പോൾ തന്നെ കർത്താവിൽ വിശ്വസിക്കുക. ദൈവം ഒരുവനുണ്ട് എന്ന്, ഈ ആകാശത്തെ ഭൂമിയെ കോടാനുകോടി നക്ഷത്രങ്ങളെയും ഗോളങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടുമെന്നാണ് ഹല്ലേലൂയ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല, സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും ശത്രുവിനെ സ്നേഹിച്ചും നമ്മൾ ജീവിക്കണമെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ നമുക്കതിന് സമയമില്ല, നമുക്ക് സ്നേഹിക്കാൻ സമയമില്ല, നമുക്ക് സന്തോഷിക്കാൻ സമയമില്ല. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് മദ്യപാനത്തിലുമൊക്കെയാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. പക്ഷെ ആ സന്തോഷം സമാധാനമൊക്കെ അല്പനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ കർത്താവ് തരുന്ന സന്തോഷം അവൻ ജീവിത അവസാനം വരെ ആ സന്തോഷം സമാധാനം നമുക്ക് തരാൻ കഴിയുന്ന ഒരുവനാണ് കർത്താവ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നാമത്തെ കുറിച്ച് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. സമാധാനമില്ലാത്ത വീടുകളാണെന്നുള്ളത്, സമാധാനമില്ലാത്ത ഒരുപാട് ഹല്ലേലൂയ സമാധാനങ്ങൾ നമുക്കിത് കാണാം. അവർ മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടൊക്കെ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും കഴിയുന്നില്ല, അതിനൊന്നും കഴിയുന്നില്ല. അല്പനേരത്തെ അല്പം മദ്യം കഴിച്ചാൽ അല്പനേരം മാത്രമേ സമാധാനം കിട്ടുമായിരിക്കാം. എന്നാൽ ഓർക്കണമേ, ഹല്ലേലൂയ, നമുക്ക് സമാധാനം തരാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവന്റെ പേര് യേശു എന്നാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരുവനാണ് ആ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക. മാനസാന്തരം എന്നാൽ പാപത്തെ വിട്ട് ദൈവത്തിലേക്ക് തിരിച്ചു വരിക. ഹല്ലേലൂയ. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തെ തേടിയെത്തണം. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തെ കണ്ടെത്തണം. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ സൃഷ്ടികർത്താവിനെ നമ്മൾ മറന്നു പോകരുത്. നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് എഴുന്നേക്കാൻ വയ്യാതിരിക്കുമ്പോഴല്ല നമ്മൾ വിളിച്ചു പറയേണ്ടത്, എന്റെ കർത്താവ്, എന്റെ ദൈവമേ, ഞാൻ എനിക്ക് എന്ത് പറ്റി, ഞാനിങ്ങനെ എനിക്കിങ്ങനെ സംഭവിക്കേണ്ടതല്ലായിരുന്നു എന്ന് നമ്മൾ പറയുന്നത് വീണ് കഴിഞ്ഞാണ്. പക്ഷെ വീഴുന്നതിന് മുമ്പേ നമ്മൾ ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ, ഹല്ലേലൂയ, വീഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചിലപ്പോൾ നടന്നു പോകുന്ന പോക്കിൽ ഓട്ടമിട്ട് വീഴാം, ചിലപ്പോൾ നടന്നു പോകുന്ന പോക്കിൽ നമുക്ക് തീർന്നു പോകാം, ചിലപ്പോൾ ഹല്ലേലൂയ ആക്സിഡന്റ് ഉണ്ടാകാം, പലവിധമായ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാകാം. പക്ഷേ ഹല്ലേലൂയ ഓർക്കണമേ, നമ്മളെപ്പോഴാണ് നമുക്ക് ഹല്ലേലൂയ വീഴ്ച സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ വീഴ്ച സംഭവിക്കുമ്പോഴല്ല ദൈവത്തെ അറിയേണ്ടത്. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ യൗവനത്തിൽ നമ്മുടെ സൃഷ്ടികർത്താവിനെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ പറയട്ടെ, ദൈവത്തെ മറന്നു പോകരുത്. ദൈവത്തെ മറന്നു പോകുന്നതിന് ഞാൻ നിങ്ങളെ കീഴ്ക്കളയുന്നതിനാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും ഹല്ലേലൂയ ദൈവത്തെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നവരെ അവൻ കൈക്ക് പിടിച്ച് നടത്തി തന്നെ ചെയ്യും എന്തിനാണ് കർത്താവ് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കണമേ, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക, ദൈവത്തെ ഹല്ലേലൂയ സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ.
അപ്പോസ്തലപ്രവൃത്തി 4:12 ഇങ്ങനെ പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷിക്കാൻ യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന്. അതുകൊണ്ട് ഓർക്കണമേ, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തായിരിക്കുന്ന എല്ലാവരെയും, ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. തന്നെയുമല്ല, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈ ദേശത്ത്, ഹല്ലേലൂയ, വാഹനം ഓടിക്കുന്നവരും അതുപോലെ അധ്വാനിക്കുന്നവരും അതുപോലെ എന്റെ ബിസിനസ് നടത്തുന്നവരും അവരെയൊക്കെ ദൈവം, ഹല്ലേലൂയ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Praise the Lord. Hallelujah. സ്തോത്രം.